നമസ്കാരം. ആ, Kuthampully A S Tex ആണ് കേട്ടോ. ഇത് നമ്മുടെ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ എൻഡായിട്ട് കുത്താമ്പുള്ളി എന്ന നെയ്ത്ത് ഗ്രാമത്തിൽ പഴശ്ശിരാജ സ്കൂളിന്റെ അടുത്ത് വരുമ്പോൾ ബസ് സ്റ്റോപ്പിന്റെ പേരാണ് പഴശ്ശിരാജ സ്കൂൾ ബസ് സ്റ്റോപ്പ്. അവിടെ വരുമ്പോൾ എ എസ് എന്ന് ബോർഡ് ഉണ്ട്. അപ്പോൾ ആരും ബോർഡ് നോക്കി കറക്റ്റായിട്ട് കയറാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കടയിലെ വെറൈറ്റീസ്, അതായത് എക്സ്ക്ലൂസീവ് ആയിട്ട് കണ്ടമാനം മോഡൽ സാരികളുണ്ട്. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന സാരി വന്നിട്ട്, അതേപോലെ നമ്മൾ വീഡിയോയിൽ ഓടുന്ന എന്റെ നമ്പർ തന്നെയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ വിളിക്കാം. ഓക്കെ. അപ്പൊ ഇന്ന് കാണുന്ന സാരി വന്നിട്ട് ജോർജറ്റിലെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ജോർജറ്റ്, ലോക്കൽ ഒന്നല്ല, നല്ല ജോർജറ്റ് ബനാറസിലെ ഏറ്റവും നല്ല കോൺട്രാസ്റ്റുള്ള ഒരു സാരീസ് ആണ്. മൂന്നുതരം സാരീസ് ഇന്ന് കാണിക്കുന്നത്. ഒരു ആയിരത്തി ഇന്ന് ഇപ്പൊ ഈ സാരി ആയിരത്തി എണ്ണൂറ്റമ്പത്. പ്യൂറും കാണിക്കുന്നുണ്ടോ? പ്യുവർ വൺ ആൻഡ് ഹാഫ് വാർപ്പിൽ വന്നിട്ട് ഒരു ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ ഒരു മുപ്പത് കളേഴ്സ് അതും കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു ലോ റേഞ്ച് ഒരു തൗസൻഡ് റേഞ്ച് അതും കാണിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ജോർജറ്റ് ബനാറസിൽ കുറച്ച് സ്പീഡായിട്ട് സംസാരിക്കുന്നത്, കാരണം സാരീസ് അത്രയും കളക്ഷൻസ് ഉണ്ട്. അത് കാരണമാണ് സ്പീഡായിട്ട് സംസാരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ സാരി. ഇത് ജോർജറ്റ് ബനാറസ് ഏറ്റവും നല്ല ക്വാളിറ്റി ആട്ടോ. കോൺട്രാസ്റ്റ് വരുന്ന സാരിയാണ്. ഇതിൽ ഒമ്പത് കളേഴ്സ് ആണ് അവൈലബിൾ ഉള്ളത്. അപ്പോ ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട്. നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. ഇതിന് തന്നെ കുറെ റേറ്റ് കുറവ് എന്റെ ഷോപ്പിലുണ്ട്. ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റമ്പതിന്റെ ആ റേഞ്ചിലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് ഇതേ ഇതിന്. പക്ഷെ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയായിട്ടാട്ടോ. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് അടുത്ത് രണ്ട് സാരി വെച്ച് നോക്കുമ്പോൾ അത് വ്യത്യാസം കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഞാനിത് ഒരു ആദ്യത്തെ ഒരു സാരി നിവർത്തി കാണിച്ചു തരാം. വീഡിയോ കുറച്ച് സ്പീഡായിണ്ടാവും. എന്താ ചോദിച്ചാൽ പ്യൂറിൽ മുപ്പത് സാരി മുകളിൽ കളേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നല്ല വെറൈറ്റീസ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതാണ് സാരി. ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റം ആട്ടോ. ലോക്കൽ അല്ല, കുറച്ച് നല്ല ക്വാളിറ്റി തന്നെയാണ്. സിൽവർ ജെറി അല്ല, സ്പെഷ്യൽ ജെറി തന്നെ ഇട്ടിരിക്കുന്നത്. നല്ലൊരു മൂന്നിഞ്ച് ബോർഡറിൽ കോൺട്രാസ്റ്റ് ബോർഡർ, ഒരു മൂന്ന് മൂന്നേകാൽ ഇഞ്ചിന്റെ ബോർഡർ വരുള്ളൂ. ഇതാണ് അതിന്റെ ബോഡി ഡിസൈൻസ്. ഇത് അതിന്റെ പല്ലു. ഇത് അതിന്റെ ബ്ലൗസ് പീസ്. ഏഹ് ബ്ലൗസ് പീസ് കയ്യിൽ പട്ടയുണ്ടാവും, ചെറിയ പുട്ട വർക്ക് ഉണ്ടാവും കേട്ടോ. നല്ല ഒരു കോമ്പിനേഷൻ തന്നെയാണ് സാരി. നല്ല സോഫ്റ്റ് ഉണ്ടാവും. മെറ്റീരിയൽ കുറച്ച് നല്ല മെറ്റീരിയൽ ആട്ടോ. അതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് വരുന്നത്. അപ്പൊ ഇതിന് റേറ്റ് കുറഞ്ഞത് എന്റെ ഷോപ്പിലുണ്ട്, വീണ്ടും പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇത് അടുത്ത അതിന്റെ ഒരു അതർ കളറാണ്. Bottle green with red, red auto, maroon അല്ല, റെഡ് കോമ്പിനേഷൻ. ഇത് ആനന്ദ blue blue with ink blue. ഇതും നല്ല കളർ, എല്ലാം നല്ല കളർ കേട്ടോ. ഇതും കൂടെ ഒന്ന് നിവർത്തി കാണി കാണിക്കാം. കാരണം എന്താ വെച്ചാൽ പ്യുവർ ഉണ്ട് കേട്ടോ. പ്യുവർ മുപ്പത് സാരി ഉണ്ട്. അത് കാരണമാണ് സമയം കൂടുതലാവും. അത് കാരണമാണ്. ഇത് കണ്ടോ? സാരീസ് മെറ്റീരിയൽ നോക്കും. മെറ്റീരിയൽ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. കുറച്ച് ക്വാളിറ്റി കൂടിയായിട്ടാണ് കേട്ടോ. ലോക്കൽ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റി. അതിന്റെ പല്ലും കൂടി ഒന്ന് കാണിക്കുക. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ആ, മൂന്ന് മൂന്നേകാൽ ഇഞ്ച് ബോർഡറേ വരുള്ളൂ. നല്ല ഒരു ജോർജറ്റിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഏറ്റവും ഇപ്പൊ ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാണിത്. അതൊരു കളർ.
അടുത്തത് മറൂൺ വിത്ത് ഗ്രീൻ. എല്ലാ കളറും നന്നായിട്ട്, എല്ലാം നിവർത്തുമ്പോ പറഞ്ഞപ്പോ എങ്ങനെ സമയമാണ് പ്രശ്നം. ഇത് കണ്ടോ? എല്ലാ അതായത് നമ്മൾ നിവർത്തണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ആ കളർ നോക്കുമ്പോ നല്ല സൂപ്പർ ഉണ്ട്. ഡിസൈൻസും അതേപോലെ തന്നെ നല്ല ഒരു റയർ, വലിയ മാങ്ങ എന്നല്ല, ഒരു റയർ ആയിട്ടുള്ള ഒരു മാങ്ങ ഡിസൈൻസ് തന്നെ കൊടുത്തിരിക്കണേ. എന്റെ പല്ലും കൂടി നോക്കാം കേട്ടോ. ഇതാണ് എന്റെ പല്ലു വരണേ. എന്റെ ബ്ലൗസ് അടക്കം വരുന്ന ഒരു സാരീസ് തന്നെയാണ്. ബ്ലൗസ് എല്ലാം അതേപോലെ തന്നെ പുട്ടയും സൈഡ് ബോർഡർ വർക്ക് ഉണ്ടാവും. വീണ്ടും എന്റെ ഷോപ്പ് എ എസ് തന്നെയാണ് പ്രത്യേകിച്ച് പറയുന്നു. ഇത് ഏഹ്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കളർ ഉണ്ടോ? ഇത് body colour Ananda blue, border colour ink blue ആണെങ്കിൽ ഇത് body colour ink blue, border colour വന്നിട്ടാണ് ആനന്ദ ബ്ലൂ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് മാമ്പഴ കളർ വിത്ത് ഗ്രീൻ ബോർഡർ. ഇത് ക്രീം, വൈറ്റ് അല്ല, ക്രീം വിത്ത്, ഇതും കൂടി ഒന്ന് നിർത്താം, ക്രീം വിത്ത് മെറൂൺ ബോർഡർ കേട്ടോ. ഇതുണ്ടോ? ഇത് മുന്താനയാണ്. ഇത് എന്റെ ബോഡി. നല്ല ഏഹ് നല്ല ക്രീം ആട്ടോ. ഒരു വൈറ്റും അല്ലാത്ത ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്രീം തന്നെയാണ്. നല്ല ഒരു വെറൈറ്റി മോഡൽ തന്നെയാണ് കേട്ടോ. അതിന്റെ പല്ലു ഇത് കണ്ടോ? ഇതിന്റെ അതിന്റെ ബ്ലൗസ് പീസ് ഒക്കെ വരുമ്പോ നല്ല സൂപ്പർ. ഇവിടെ ഒന്നും കൂടി ഇത് പിടിക്കൂ. ബ്ലൗസ് പീസ് വരുമ്പോ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. ശരിക്കും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സാരി ക്രീം പറഞ്ഞ സ്പെഷ്യൽ ക്രീമാ. നമ്മൾ സാധാരണ ക്രീം നമ്മൾ കടയിൽ ചെയ്യാറുണ്ട്, അങ്ങനത്തെ ക്രീം അല്ല. മെറ്റീരിയലും നല്ല മെറ്റീരിയൽ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതൊരു കളർ. അടുത്തത് റാണി റാണി പിങ്ക് അല്ല, ബേബി പിങ്ക് അല്ല, ഒരു സ്പെഷ്യൽ കളർ തന്നെയാണ് കേട്ടോ. വിത്ത് ബോട്ടിൽ ഗ്രീൻ. ഇതും നല്ല കളർ കേട്ടോ. Olive green, olive green with bottle green. ഇതും നല്ല ഒരു റെയർ കളർ തന്നെയാണ്. ഇത് ഒമ്പത് കളേഴ്സ് ആണ് ഉള്ളത്. വീഡിയോ സ്പീഡായിട്ട് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇനി സോഫ്റ്റിൽ ഒരു മുപ്പത് കളേഴ്സ് വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ റേറ്റ് കുറഞ്ഞ ഒരു തൗസൻഡ് റേഞ്ച് ഉണ്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ് റേഞ്ചിലായി, ആയിരം റേഞ്ചിലായി, ഫൈവ് തൗസൻഡ് റേഞ്ച്, അങ്ങനെയാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പൊ ഇനി രണ്ടാമത്തെ കാണിക്കുന്ന സാരികൾ വന്നിട്ട് പ്യൂർ സിൽക്ക് ആണ്. വൺ ആൻഡ് ഹാഫ് വാർപ്പിന് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ മുപ്പത് കളേഴ്സ് ആണ്. അതിന് മുമ്പ് ജസ്റ്റ് ആയിട്ട് എന്റെ ഷോപ്പിൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ടു ഗ്രാം സാരീസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ തേർട്ടീൻ തൗസൻഡ് റേഞ്ചേ വരുന്നുള്ളൂ. ഇതൊക്കെ ഡിസൈൻസ് ഒക്കെ നോക്കണമെങ്കിൽ ഇഷ്ടംമാതിരി ഡിസൈൻസ് എന്റെ ഷോപ്പിലുണ്ട്. അതേപോലെ ത്രീ ഗ്രാം സാരീസ് ഉണ്ട്. ആഹ് ഇതും വരുമ്പോൾ ഒരു സെവൻറ്റീൻ തൗസൻഡ് റേഞ്ചേ വരുന്നുള്ളൂ. ഇതിലും കളേഴ്സ് ഒക്കെ ഇഷ്ടംമാതിരി അവൈലബിൾ ഉണ്ട്. ഇത് ത്രീ ഗ്രാമിൽ. ഇത് ഫോർ ഗ്രാം സാരീസ് ആണ്. ഫോർ ഗ്രാം സാരീസ് എടുക്കുമ്പോൾ ഒരു ട്വന്റി വൺ ട്വന്റി ടു ആ റേഞ്ച് വരും. ഇതെല്ലാം സാരീസ് ഷോപ്പിലുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ. അതേപോലെ നമ്മൾ ഇനി അടുത്ത് കാണിക്കുന്ന സാരികൾ വന്നിട്ട് പ്യൂറിൽ തന്നെ. ഇത് പ്യൂർ തന്നെയാണ് കേട്ടോ. ഇത് എന്താ വെച്ചാല് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നത്, ഇത് വന്നിട്ട് സൈഡ് ഇങ്ങനെ ബോർഡർ വന്നിട്ട് ഇങ്ങനെ നെയ്തിരിക്കുകയാണ്. ബോർഡർ ഫുൾ വീവിങ് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ഇന്ന് കാണിക്കുന്ന സാരി വന്നിട്ട് ഇത് ബോർഡർ ഇങ്ങനെ വരാം. ഇതാണ് സാരി. ഇന്ന് കാണിക്കുന്ന സാരി മുപ്പത് കളേഴ്സ്. ഇത് റോസ് ഗോൾഡ് ഉണ്ട്, കോപ്പർ ഉണ്ട്, ഗോൾഡും ഉണ്ട് കേട്ടോ. മൂന്ന് തരം പുട്ടാസ് വർക്കാ ചെയ്തിരിക്കണേ. ഇത് വന്നിട്ട് എന്താ വെച്ചാല് ബോർഡർ അല്ല ഇതിന് ശരിക്കും പ്രത്യേകിച്ച് പറയാ. ഇത് അസ്ഥിരി എന്ന് നമ്മൾ നെയ്ത്തുകാർ പറയണത് അങ്ങനെ കേട്ടോ. അസ്ഥിരി എന്നാ പറയാ സൈഡില്, ബോർഡർ അല്ല. ബോർഡർ പറയുമ്പോൾ ഇതാണ് ശരിക്കും ബോർഡർ എന്ന് പറയാ. ഇതും ഇതുപോലത്തെ പ്യുവർ സോഫ്റ്റ് സിൽക്കും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അത് വേറൊരു വീഡിയോ ചെയ്യാം. ഇത് വന്നിട്ട് അസ്ഥിരി സാരി എന്നാ പറയാ കേട്ടോ. അസ്ഥിരി പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, കളറാണ് അധികം ഉണ്ടാവുള്ളൂ, ബോർഡർ അല്ല ശരിക്കും. പക്ഷെ ഒരു ബോർഡറിന്റെ ഒരു ടച്ചും കിട്ടും അതിന്. ഇതാണ് സാരി. സാരി നോക്കാനുണ്ടാവും, സൂപ്പറായി ഉണ്ടാവും സാരി. ഏർ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണിയും ചെറിയ ബോർഡർ കേട്ടോ. നമ്മൾ മുമ്പൊക്കെ നമ്മൾ നാലിഞ്ച് അഞ്ചിഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രയും ബോർഡർ ഒന്നുമില്ല. ജസ്റ്റ് വേണേൽ നോക്കിക്കോളുതാ. നാല് പേരില് മാക്സിമം ഒരു മൂന്നിഞ്ച് ബോർഡർ കേട്ടോ. എല്ലാ സാരിക്കും മൂന്നിഞ്ച് ബോർഡറിൽ ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ ഡിസൈൻസ് വരുന്നുണ്ട്. റോസ് ഗോൾഡ് ചെയ്തിരിക്കുന്ന സാരിയാണ്. ഇതിൽ കോപ്പർ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഇത് എന്റെ പല്ലു, ഇത് എന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇത് ചെണ്ട് കെട്ടാനുള്ള ഒരു ഇത് വേണ്ടി അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇത് അഞ്ച് അഞ്ഞൂറാണ് ഇപ്പൊ കാണിക്കുന്ന എല്ലാ സാരിയും ഒരേ ഒറ്റ റേറ്റ് കേട്ടോ. Five thousand five hundred range വരുള്ളൂ. കളർ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടാവും. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. അതാണ് ഏറ്റവും പ്രത്യേകത നമ്മുടെ ഷോപ്പിന്റെ. നല്ല കോമ്പിനേഷൻ ഉണ്ടാവും. സാരി പർച്ചേസും ഇവിടെ വന്ന് എടുത്തവർക്കും കറക്റ്റായിട്ട് അറിയാതെ. ഇതൊരു കളേഴ്സായി. ഇനി അടുത്തതൊരു കളേഴ്സ്. എല്ലാം നിവർത്തുന്നില്ല, കാരണം വെച്ചാൽ മുപ്പത് കളേഴ്സ് ഉണ്ട്. അത് കാരണമാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഫോൺ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിവർത്തി വേണമെങ്കിൽ നിവർത്തി കാണിച്ചു തരും കേട്ടോ. ഇതൊരു കളർ നിവർത്താം അല്ലേ? നോക്ക്, എല്ലാ കളറും നല്ല കളറാട്ടോ. എല്ലാ ശരിക്കും പറഞ്ഞാൽ എല്ലാം നിവർത്തി കാണിക്കണം. എല്ലാ കളേഴ്സും സൂപ്പർ കളേഴ്സ് ആണ്. ഞാൻ പറഞ്ഞ എല്ലാത്തിന്റെയും ബോർഡർ അസ്ഥിരി പറഞ്ഞിട്ട് മൂന്നിഞ്ച് അസ്ഥിരി ഉണ്ടാവുള്ളൂ കേട്ടോ. അസ്ഥിരി എന്നാ പറയാ കേട്ടോ. അതിന്റെ നെയ്ത്തുകാരങ്ങനെ പറയാ, മൂന്നിഞ്ചേ ഉള്ളൂ, ബോർഡർ അല്ല ശരിക്കും അത് പറയാ. പറയുമ്പോ പക്ഷെ നോക്കുമ്പോ ബോർഡർ പോലെ തന്നെ ഉണ്ടാവും. അതാണ് നെ- പ്രത്യേകത. ഇതതിന്റെ പല്ലു. നല്ല സാരി കേട്ടോ, ഫ്രഷ് പീസാണ്. നല്ല പുതിയൊരു പുത്തൻ പുതിയൊരു പീസ് തന്നെയാണ്. നെയ്ത്തുകാർ കൊണ്ടുവന്ന് അങ്ങനെ മടക്കി അങ്ങനെ തന്നെ വീഡിയോ ചെയ്യാണ്. അതിന്റെ ബ്ലൗസ് പീസ് നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇത് കണ്ടോ, ഇതിപ്പോ ഇത് മാറി, ഇത് കോപ്പർ ആണ്. ആദ്യം കാണിച്ച റോസ് ഗോൾഡ് ആയിരുന്നു. ഡിസൈൻസ് ഒക്കെ മാറും കേട്ടോ, പല്ലുണ്ട് ഡിസൈൻസ് എല്ലാം മാറും. അതൊരു കളർ, നെക്സ്റ്റ് ഇതൊരു കളർ. എല്ലാ കളറും നല്ല കളറാന്നേ. ഇതും കൂടി ഒന്ന് നിവർത്തും, ഇതും കൂടി നിവർത്തും. ഇപ്പൊ സമയമാവുന്ന തോന്നുന്ന. എന്നാലും നല്ല കളറാ, ഏറ്റവും നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഗോൾഡ് ആട്ടോ, കോപ്പർ അല്ല, ഇത് ഗോൾഡ് ആണ്. ഇതാണ് എന്റെ പല്ല് വരുന്നത്. ഇതുണ്ടോ സാരി കണ്ടോ എങ്ങനെയുണ്ടെന്ന്? നല്ല ഡിഫറെന്റ് ആയി ഉണ്ടാവും സാരി. അഞ്ച് അഞ്ഞൂറ് വരുന്നു കേട്ടോ. അത്രയും റേറ്റ് മാക്സിമം നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ട്. ഓൺ വീവിങ് ഓൺ മാനുഫാക്ചറിങ് ആണ്, സ്വന്തം പ്രൊഡക്ഷൻ കേട്ടോ. അത് കാരണം ഇത്രയും റേറ്റ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് അടുത്ത ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ നോക്ക്, ഇത് ഇതും കൂടി ഒന്ന് കൊടുക്കാം. ഡിസൈൻസ് ഒക്കെ ഡിഫറെന്റ് ആയി ഉണ്ടാവും. എല്ലാം ഫൈവ് ഫൈവ് വരുന്നുള്ളൂ. നല്ല സാരി കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഫ്രഷ് പീസ് ആണ്. പുതിയ നെയ്ത ഏർ ഇപ്പൊ നെയ്ത്തുകാർ കൊണ്ടുവന്നിട്ട് അങ്ങനെയുള്ള ഇതാണ് അതിന്റെ പല്ലു കേട്ടോ. കുറച്ചും പല്ലുവിൽ വന്നിട്ട് ഡിസൈൻസ് ഉണ്ടായിരുന്നു. ഡിസൈൻസ് ഒന്നുമില്ല, ഒരു റയർ ഡിസൈൻസ് ആയിട്ട് ചെയ്തിരിക്കണേ. കണ്ട എന്ന് നോക്ക് സാരി. ബോർഡർ എല്ലാം മൂന്നിഞ്ച് ബോർഡർ ഉള്ളൂ കേട്ടോ. നല്ല ബ്ലൗസ് പീസ് പിന്നെ എല്ലാം നമ്മൾ എന്ത് കളർ സെയിം ബോർഡർ ഇത് അസ്ത്രി വരുന്നോ അതേ സെയിം തന്നെ ആയിരിക്കുള്ളൂ അതിന്റെ ബ്ലൗസ് പീസും വരട്ടെ. ഞാൻ ഓരോ സാരിക്കും പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാ സാരിക്കും അങ്ങനെ തന്നെയാണ്. ഏഹ് എല്ലാം കോൺട്രാസ്റ്റ് ടൈപ്പ്. ഇന്ന് കാണിക്കുന്ന എല്ലാം കോൺട്രാസ്റ്റിന്റെ സാരീസ് ആണ് ഫുള്ളായിട്ട്. നല്ല സാരിയാണ്. അഞ്ച് അഞ്ഞൂറേ വരുന്നുള്ളൂ. അടുത്തൊരു കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതും നല്ലൊരു കളറാട്ടോ, ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ഉള്ള ഇതും ഒരു കളർ. മുപ്പത് കളറും കാണിച്ചു തരാം കേട്ടോ. അത്രയും നല്ല ഒരു കളർ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് നോക്കൂ, ഇതൊക്കെ ശരിക്കും നിവർത്തി സൂപ്പർ ഉണ്ടാവും. നല്ലൊരു കളർ തന്നെയാണ്. നിവർത്തണം, അതൊന്നും നിവർത്താനാ പറയണത്, അത് നിവർത്താന്നേ ഇല്ല, എനിക്ക് നിവർത്താൻ തോന്നി. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, അതാണ്. ഇത് നോക്കൂ, ഇതെന്റെ പല്ലു കണ്ടോ. സാരി അത്രയും ഓ, ഓ, ഈ പുട്ടാസ് എല്ലാം ഡിഫറെന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. റോസ് ഗോൾഡ് കേട്ടോ, സിൽവർ അല്ല. വീണ്ടും പ്രത്യേകിച്ച് ഇത് റോസ് ഗോൾഡ് ആണ്. ഏറ്റവും ന്യൂ ട്രെൻഡ് ആട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് പോകുന്നതാണ്. അഞ്ച് അഞ്ഞൂറേ വരുന്നുള്ളൂ. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരീസ് തന്നെയാണ്. ഇതൊരു കളർ, ഇത് നല്ല സൂപ്പർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ആഷ് എന്താണ് ഒരു pastel shade with dark bottle green കളറാണ് കൊടുക്കുന്നത് ബോർഡറിന്. ഇതുണ്ടോ നോക്കൂ, ഇത് പല്ലു, ഇത് ബോഡി. ഇത് കണ്ടോ, ഇപ്പൊ ബോഡി ഡിസൈൻസ് മാറി. ഇങ്ങനെ ഓരോ സാരിക്കും ഓരോരോ പ്രത്യേകത ഉണ്ടാവും. ആഹ് എല്ലാം ഡിഫറെന്റ് ആട്ടോ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബോഡി പാറ്റേൺ വരുന്നത്. പക്ഷെ നല്ല ഒരു കോമ്പിനേഷൻ നോക്കാം, നല്ല ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഇതെന്റെ പല്ലും ഇത് എന്റെ ബ്ലൗസ് പീസും ആണ് കേട്ടോ. ബോർഡർ ഗ്രീൻ ബ്ലൗസ് പീസാണ് വരുന്നത്. എല്ലാം റേറ്റ് എല്ലാം പക്ഷെ എല്ലാം ഒരേ റേറ്റ് തന്നെ, എല്ലാം വൺ ആൻഡ് ഹാഫ് വാർപ്പാണേ. ഇത് അടുത്തൊരു കളർ നീം ജെറിയിട്ട് വെച്ചിരിക്കുന്നത്. കോപ്പർ അല്ല, ഗോൾഡ് അല്ല, റോസ് ഗോൾഡ് അല്ല, നീം ജെറിട്ട് സ്പെഷ്യൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. ഇതുകൂടി പിടിക്കും. കണ്ടോ, ഇതെന്റെ പല്ലുവാണ്. ഒരു ഡിഫറെന്റ് ആയിട്ട് നമ്മളിപ്പോ ഇപ്പൊ മാ- കസവും കാര്യങ്ങളൊന്നും ആർക്കും വേണ്ട, ത്രെഡ് പോലെ, ത്രെഡ് അല്ല പക്ഷെ ഇത് നീം ജെറി എന്ന് പറയാം. വെറൈറ്റി വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സാരീസ് തന്നെയാണ്. അടുത്ത കളർ, ഇത് നല്ല കളറാട്ടോ, സൂപ്പർ കളർ. ഇതും കൂടി പിടിക്കും, ഇതും കൂടി നിവർത്താം. നല്ല സൂപ്പർ കോമ്പിനേഷൻ, സൂപ്പർ കളർ കണ്ട എന്നു. ഇത് റോസ് ഗോൾഡ് ഡിസൈൻസ് എല്ലാം വളരെ ഡിഫറെന്റ് ആട്ടോ, വളരെ ഡിഫറെന്റ് ആയിട്ട് കളർ കോമ്പിനേഷൻ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിരിക്കണേ. ഇതാണ് എന്റെ ബോഡി വരണേ. ഇത് എന്റെ മുന്താണി. കളർ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നത്, നല്ലൊരു കളർ തന്നെയാണ്. അടുത്തൊരു കളർ, ഇനി ഒരു അടുത്തൊരു ഒരു കളറ്, ഇതും നല്ല ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ തന്നെ. കോപ്പർ അല്ല, ഗോൾഡ് ജെറിയാണ്. ഇപ്പൊ ഗോൾഡ് ജെറി ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ഇതും ഇതും ഒരു അടുത്തൊരു കളർ. എല്ലാം പൊട്ടിക്കുന്നില്ല കേട്ടോ, കാരണം എന്ന് വെച്ചാൽ അത്രയും കളേഴ്സ് ഉണ്ട്. ഇനി അടുത്തൊരു ഇനിയൊരു വെറൈറ്റിയും കാണിക്കേണ്ടത് കാരണം കേട്ടോ. ഇതൊരു ന- ഇതൊക്കെ നല്ല കോമ്പിനേഷൻ കേട്ടോ, സൂപ്പർ കോമ്പിനേഷൻ ആണ്. ആഹ് ഇത് വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റോസ് ഗോൾഡില് കണ്ടോ. എല്ലാം റേറ്റ് എല്ലാം ഒരേ സെയിം റേറ്റ് ആട്ടോ. റേറ്റ് എല്ലാം ഒരേ റേറ്റ് ആണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കണ്ടോ. എന്റെ നോക്ക് സാരി. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ബോർഡർ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ഇഞ്ച് ബോർഡർ. ഇത് ഇവിടെ തന്നെ കാണിക്കാം, എനിക്ക് എത്തുന്നില്ല. അതാണ് മൂന്ന് ഇതാ നാല് വിരല് ബോർഡർ ഉണ്ടാവുള്ളൂ. വലിയ ബോർഡർ ഒന്നുമില്ല, ജസ്റ്റ് മൂന്ന് ഇഞ്ച് ബോർഡർ. ഡിസൈൻസ് എല്ലാം ഡിഫറെന്റ് ആണ്. കളർ കോമ്പിനേഷൻ നോക്കാം, അത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഇത് ബോഡി, ഇത് അതിന്റെ പല്ലു ആണ്. ബ്ലൗസ് പിന്നെ ഞാൻ എപ്പോഴും പറയുന്നില്ല, സെയിം ഇത് സെയിം തന്നെ കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസ് എല്ലാം അഞ്ച് അഞ്ഞൂറേ വരുന്നുള്ളൂ. ഇനി അടുത്തൊരു കളർ ചാർട്ട് കാണിക്കാം. ഇതാ ഇതൊരു കളർ. അടുത്ത ഒന്നുകൂടെ അങ്ങനെ എടുത്ത് വെക്കുക ചേച്ചി. ഇതൊരു കളർ. ഇതെല്ലാം ശരിക്കും ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണം. ഇപ്പൊ ഇതും കൂടെ ഒന്ന് ഇതും കാണിക്കാം ചേച്ചി. ഇത് നല്ലൊരു വെറൈറ്റി ഇത് തന്നെ കേട്ടോ. ഇത് പല്ലു, ഇത് ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ തന്നെ വരാം. പക്ഷെ ഹൈ റിച്ച് പോലെ ആ, നല്ലൊരു സാരി കേട്ടോ. ലോക്കൽ സാരീസ് അല്ല, പ്യുവർ ആണ്. വൺ ആൻഡ് ഹാഫ് വാർപ്പുള്ള സാരീസ് ആണ്. പ്രത്യേകിച്ചും പറയുന്നു, നല്ല ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടിയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, അത് അടുത്തൊരു കളർ, ഇതൊരു കളർ. മുപ്പത് കളർ ഉണ്ട് കേട്ടോ ഈ ഒരൊറ്റ മോഡലിന്. അപ്പൊ നമ്മുടെ അടുത്ത് അപ്പോ പ്യുവർ സിൽക്ക് മാത്രം നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ആ, ആ, ഒരു ഫോർ തൗസൻഡ് റേഞ്ചിലെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയും ഉണ്ടോ, twelve thousand five hundred range വരെയും സാരീസ് ഉണ്ട്. soft silk മാത്രം കേട്ടോ പറഞ്ഞു, വെഡിങ് സാരീസ് അല്ല. ഇത് അടുത്തൊരു കളർ, നല്ല maroon with ink ink blue border ഉള്ള ഒരു ഡിസൈൻസും ഒരു റയർ ഡിസൈൻസ് ഉണ്ടോ, കോമൺ ഡിസൈൻസ് അല്ല, റയർ ഡിസൈൻസ് ആയിട്ടുള്ള ഒരു കളർ ഉണ്ടോ. എല്ലാം ഓപ്പൺ ചെയ്യണം, സമയത്തിന്റെ ഒരു പരിമിതിയാണ്. ഇത് ഇതൊരു അടുത്തൊരു കളർ, ഇതൊരു അടുത്തൊരു കളർ. ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, നിൽക്കൂ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. റേറ്റ് എല്ലാം സെയിം റേറ്റ് ആണ്, ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇത് കണ്ടോ, എല്ലാ കളറും നിവർത്തുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയാം. നമ്മൾ ശരിക്കും ഇതിങ്ങനെ കാണിക്കുമ്പോൾ ഒരിക്കലും അതിന്റെ ഭംഗി ആ, മനസ്സിലാവും. സാരി ശരിക്കും ഉം, പറഞ്ഞ പോലെ എല്ലാ സാരിയും നിവർത്തി കാണിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി ആ സാരിയുടെ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ, പക്ഷേ ഈ മുപ്പത് സാരി നിവർത്തുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് വീഡിയോ ചെയ്യണം. അത് കാരണമാണ് നമ്മൾ ഇത്രയും. നിങ്ങൾക്ക് എന്തെങ്കിലും കളേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വിളിച്ചാൽ മതി. എന്റെ നമ്പറാണ് സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഓൺലൈൻ സ്റ്റാഫുണ്ട്, ലേഡി സ്റ്റാഫ് തന്നെയാണ്. അവർ നിങ്ങൾക്ക് എല്ലാം സാരി നിവർത്തിയെല്ലാം വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടാവും. ഇത് അടുത്തൊരു കളർ. ഓക്കെ, അപ്പൊ മുപ്പത് കളർ കാണിച്ചിട്ടുണ്ട്. ഇനി കാണിക്കുന്ന സാരി വന്നിട്ട് ഇനിയൊരു നെക്സ്റ്റ് ഒരു പുതിയൊരു വെറൈറ്റി തൗസൻഡ് റേഞ്ച് ആണ്. അപ്പൊ നമ്മൾ ആയിരത്തി എണ്ണൂറ് റേഞ്ച് കാണിച്ചു, അപ്പൊ ഫൈവ് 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 തൗസൻഡ് റേഞ്ചും കാണിച്ചു. ഇനി കാണിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റേഞ്ചിൽ. ഓക്കെ, അടുത്ത സാരീസിലേക്ക് ഇനി പോവാം. ഇനിയിപ്പോ അടുത്ത കാണിക്കുന്ന സാരി വന്നിട്ട് ഒരു ഡിഫറെന്റ് പാറ്റേൺ, പുട്ട സ്റ്റൈലിനൊക്കെ മാറി നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ പോകുന്ന ഒരു മോഡലാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെന്നും ഡിഫറെന്റ് ആയിട്ടുള്ള സാരീസേ കാണിക്കാറുള്ളൂ. അപ്പൊ അതുപോലെ ഡിഫറെന്റ് ആണല്ലോ. എത്ര ദൂരം സക്സസ് ആവോ ഇല്ലെന്ന് നമുക്കറിയില്ല. കാരണം നമ്മൾ മാർക്കറ്റിൽ എന്നും അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഏറ്റവും പുതിയ പാറ്റേൺ ഇറക്കുക. അത് നമ്മളിപ്പോ ഒരു വട്ടം ജോർജറ്റൊക്കെ ഏറ്റവും ഏറ്റവും ആദ്യം കൂടുതൽ നമ്മൾ തന്നെ ജോർജറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പുതിയൊരു പാറ്റേൺ നമ്മളൊരു ഡിഫറെന്റ് ആയിട്ടൊരു ഒരു മെറ്റീരിയൽ ചെയ്തിരിക്കണേ ഉണ്ട്. ഇതാണ് സാരി. ഇത് റേറ്റ് വളരെ റീസണബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. സാരി ഡിസൈൻസ് കണ്ടോ? ഇതൊക്കെ അത്രയും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ്. അല്ലാതെ വെറുതെ അങ്ങനെ ചെയ്യണമല്ല. നമ്മൾ അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ഡിസൈൻസ് ആണ്. അതൊക്കെ അങ്ങനെ ലീക്ക് ഔട്ട് ആണ് മാർക്കറ്റിൽ അങ്ങനെ. ഇതാണ് എന്റെ പല്ലു, ഇതാണ് എന്റെ ബോഡി. എട്ട് കളർ ഉണ്ട്. സാരി നോക്കാനുണ്ടെന്ന് ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. റേറ്റ് ആണ് വളരെ ഹൈലൈറ്റ്സ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, thousand one hundred and fifty റുപ്പീസേ വരുന്നുള്ളൂ. സാരി നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ. സാരി നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ, ടസലുണ്ട്. ബ്ലൗസും കൂടി കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് തന്നെ കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നമ്മൾ കല്യാണ സാരിക്കൊക്കെ എടുക്കുന്ന അതേ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത്. റേറ്റ് വളരെ റീസണബിൾ ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. അത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസ് എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. എല്ലാ സാരിയും ഡിഫറെന്റ്. അതിന്റെ അടുത്തൊരു കളേഴ്സ്, സൂപ്പർ കളർ, സൂപ്പർ ഇതാട്ടോ. ഡിസൈൻസും ഡിഫറെന്റ് ആണ്. എവിടെ ഇറങ്ങിയിട്ടില്ലേ മോഡൽ. നല്ല റിച്ച് പല്ല് തന്നെ പറയാം. സാധാ പല്ലല്ല, നല്ലൊരു പല്ല് തന്നെയാണ്. ഇതുണ്ടോ? ഇത് എല്ലാ കളറും നല്ല കളേഴ്സ് കേട്ടോ. എല്ലാ കളറും ഡിഫറെന്റ്. ബോർഡർ ഉണ്ട് സാരിയിൽ. ഒരു ഫോർ ഇഞ്ച് ബോർഡർ ആണ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. സെയിം സെൽഫ് കളർ തന്നെയാണ്, സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ സാരീസ് എല്ലാം. ഇപ്പോ അത് അങ്ങനെ തന്നെ വെക്കും. അടുത്തൊരു കളർ നല്ലൊരു ഗ്രീൻ ആട്ടോ. ബോർഡർ ഗ്രീൻ ഒന്നല്ല, ഇലപ്പച്ചല്ല, ഒരു ഡിഫറെന്റ് കളർ, ഡിഫറെന്റ് ടേസ്റ്റ് ആയിട്ടുള്ള ചെയ്തിരിക്കണേ. തൗസൻഡ് വൺ ഫിഫ്റ്റി. അതാണ് വീഡിയോയുടെ ഏറ്റവും അവസാനം വരയ്ക്കും നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ എല്ലാം ഡിഫറെന്റ് ഉണ്ടാവും. നമ്മൾ ആദ്യം കാണുന്ന പോലെ എല്ലാ സാരിയും കണ്ടോ? ഇത് നോക്കും, മറൂണിൽ സൂപ്പർ ആയിട്ട് നോക്കൂ. ഇതിൽ ആ ചെയ്യുന്ന വർക്കൊക്കെ നോക്കുന്നേ. ഇത് ഗോ കോപ്പർ, സിൽവർ, ഇതൊരു ആന്റിക് ജെറി. ഈ മൂന്ന് ജെറി ഇട്ടിട്ടാണ് ചെയ്തിരിക്കണത്. അത് ആ ഡിസൈൻസ് അത്രയും ഒരു ഡിസൈൻസ് ആണ്. കണ്ടോ, എങ്ങനെയാണ് നോക്കൂ ഡിസൈൻസ്. പല്ലു, ഇതാണ് എന്റെ ബോഡി വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. സാരി നോക്കൂ, ഇത്ര നേരമായിട്ട് ഒരെണ്ണം പോലും വെച്ച് കാണിച്ചിട്ടില്ല. അത് പോയ ഒരു കമന്റ്സ് ഉണ്ടായിരുന്നു, സാരി നിലത്തിട്ട് കാണിക്കരുതെന്ന് പറഞ്ഞിട്ട്. കമന്റ്സ് ഒക്കെ തീർച്ചയായിട്ടും എല്ലാ കമന്റ്സും ഞാൻ വായിക്കാറുണ്ട്. അത് കാരണമാണ് സാരി നിലത്തിടാതെ ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കാണിക്കണേ. അപ്പോ ഓ നല്ലൊരു സാരി തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. എല്ലാം നല്ല കളറാട്ടോ, എല്ലാം ഡിഫറെന്റ് കളേഴ്സ് തന്നെയാണ്. ഇതും ഒരു നല്ല കളർ ഇതുണ്ടോ? അങ്ങനെ സമയം ആ, അങ്ങനെ തന്നെ വെക്കുക ചേച്ചി. ഇതൊരു നല്ല കളർ തന്നെയാണ്. ഇതും ബ്ലൂ, സൂപ്പർ കളർ ആട്ടോ. നിവർത്തില്ല മാത്രമേ ഉള്ളൂ, നല്ല ഡിഫറെന്റ് കളർ. ഇത് നോക്കൂ, ആ ബ്ലൂ, ഇങ്ക് ബ്ലൂനൊക്കെ, പക്ഷെ ഇങ്ക് ബ്ലൂ ആണ്, പക്ഷെ ഇങ്ക് ബ്ലൂ പോലെ തോന്നില്ല. ഇത് പല്ലു, ഇത് കണ്ടോ, ഇത് ബോഡി. നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. കണ്ടോ, നമ്മൾ നമ്മുടെ പാറ്റേൺ എങ്ങനെയാണ്, നമ്മൾ ഏറ്റവും പുതിയ ട്രെൻഡ് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. സാരി ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഇറങ്ങാൻ പോകുന്ന സാരി ആട്ടോ. ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള ഒരു സാരീസ് ആണ്, ഇറങ്ങിയിട്ടില്ല മാർക്കറ്റിൽ. ഇതൊരു കളർ അങ്ങനെ തന്നെ വെച്ചോളൂ ചേച്ചി. സമയം അടുത്തൊരു കളർ അതും കൂടെ അങ്ങനെ നിർത്തി. കണ്ടോ, ഇത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്. എല്ലാ കളറും ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. അപ്പൊ എന്താ വെച്ചാല് സാരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സമയം ആവാറായി, അത് കാരണമാണ് ഇങ്ങോട്ട് വെക്കും. കണ്ടോ, ഇങ്ങനെ ഒരു ഫോട്ടോ ഇങ്ങനെ തന്നെ എടുക്കും. ഒരു വീഡിയോ എങ്ങനെയുണ്ട് നോക്ക്. കളർ ചാർട്ട് എല്ലാം ഡിഫറെന്റ് ചാർട്ട്, ഡിഫറെന്റ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ്, കോമൺ ഡിസൈൻസ് അല്ല. അപ്പോ വീഡിയോ നിർത്താൻ പോവാണ്. അപ്പൊ എന്താ പറയണത് വെച്ചാല് എന്റെ ഷോപ്പ് എ എസ് ആണ്. നമ്മൾ സെലിബ്രിറ്റീസ് കൊണ്ടൊന്നും വീഡിയോസ് ചെയ്യാറില്ല. കാരണം അവർക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന ആ കോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സാരീസ് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. അവർ അമ്പതിനായിരം എഴുപതിനായിരം ഒക്കെ ഒരു വീഡിയോസ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് കൊടുക്കുമ്പോൾ സാരിക്ക് റേറ്റ് കോസ്റ്റ് കൂടാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. Okay, thanks.